ഹലോ ഗൈസ്, എല്ലാവർക്കും RDX Mallu കിഡ്സിലോട്ട് സ്വാഗതം. ഞാൻ തോസു. ഞാനാണെങ്കിൽ കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ടില്ല. അത് ആണെങ്കിൽ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കണുണ്ടായിരുന്നു. അതെന്നാന്ന് വെച്ചാൽ മറ്റേ എനിക്കാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഇച്ചിരി വിന്ററൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി തണുപ്പൊക്കെ കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആണെങ്കിൽ ആ വിന്റർ കാരണം എനിക്കാണെങ്കിൽ ഇങ്ങനെ ചൂണ്ടയിടാനൊന്നും പോകാൻ പറ്റണില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറയണേ ഞങ്ങളാണെങ്കിൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ഗൈസ്. എന്നാന്ന് വെച്ചാൽ അൺബോക്സ് ചെയ്യണേ ഞങ്ങൾ മറ്റേ ഈ ഡിസംബർ ഒക്കെ ആയില്ലേ, ക്രിസ്മസ് ആവാറായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളാണെങ്കിൽ ഒരു മറ്റേ ക്രിസ്മസ് ട്രീ ഒക്കെ മേടിച്ചിട്ടുണ്ട്, അത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഉള്ള സാധനം എന്ന് പറയുന്നത് ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ പുൽക്കൂടൊക്കെ കിട്ടാനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്. മറ്റേ ഞാൻ മറ്റേ അത് രാവിലെ ഇവിടെയാണ് എത്തിയത്. പക്ഷെ എനിക്ക് ഇത് എടുക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഞാൻ സ്കൂളിൽ വന്നു കേട്ടോ ഗൈസ്. അപ്പൊ ഇതുപോലത്തെ ഒരു വലിയൊരു കൂടിൻ്റെ അകത്താണ് വന്നത്. അപ്പൊ സൈഡിൽ ഒരു കത്രിക പിടിച്ചിട്ടുണ്ട്. നമുക്കിത് തുറന്നു നോക്കാം കേട്ടോ. അപ്പൊ നമ്മളിത് കട്ട് ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇത് കണ്ടപ്പോ തന്നെ കണ്ണ് തള്ളിപ്പോയി. ഇതിൻ്റെ അകത്ത് വലിയൊരു സാധനം ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്ന് ഓരോന്നായി കാണിച്ചു തരാം. ആദ്യമേ ഞാൻ കാണിക്കാൻ പോണതാണ് ക്രിസ്മസ് ട്രീ. നല്ല നല്ല ഇത് ഇങ്ങനെയുള്ള സാധനം എനിക്ക് തന്നെ പിടിക്കാൻ പറ്റണുണ്ട്. അപ്പൊ വലിയ വെയിറ്റ് ഒന്നും ഇല്ലായിരിക്കും, ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. ഇത് നമുക്ക് ഇങ്ങോട്ടേക്ക് കയറ്റി വെച്ചേക്കാം. അടുത്ത എനിക്കാണെങ്കിൽ ഒരു പല്ല് തേക്കാൻ വേണ്ടി ഒരു ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് മേടിച്ചിട്ടുണ്ട്. ഇനിയുള്ളതാണ് ഇത് ഞങ്ങളാണെങ്കിൽ മേടിച്ചാണ്. ഇത് ഗൈസ് കണ്ടോ, ഇത് ഈ സ്നോ പോലെ ഇടാൻ വേണ്ടി ഒരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഉള്ളതെന്ന് പറയണേ ഇത് എന്നാന്ന് എനിക്ക് അങ്ങനെ മനസ്സിലായിട്ടില്ല. ഞാനാണെങ്കിൽ ഇത് ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാട്ടോ. പിന്നെ ഇച്ചിരി പുല്ലുണ്ട് കേട്ടോ ഗൈസ്, ആർട്ടിഫിഷ്യല്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാ മറ്റേ നമുക്കാണെങ്കിൽ കുഞ്ഞ് ദേ ഇതുപോലത്തെ ഒരു കുറച്ച് കൗവൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ പുൽക്കൂടിന്റെ മുമ്പില് വെക്കാനാണ്. പിന്നെ ഇത് ഒരു കുഞ്ഞ് ഗോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇനിയുള്ളതെന്ന് പറയണേ ദേ, ഇതെന്നാന്ന് എനിക്ക് മറ്റേ അറിയത്തില്ല. ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് തുറന്ന് കാണിക്കണുണ്ട്. പിന്നെ ഇതും എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇനി മൊത്തം മനസ്സിലാവാത്ത കാര്യങ്ങളായിരിക്കും. മനസ്സിലാവുന്ന കാര്യമുണ്ട്. ഇത് നമ്മൾ മറ്റേ വെക്കാനുള്ള ഒരു പുൽക്കൂടിന്റെ മുമ്പേ വെക്കാനുള്ള ഒരു ഫെൻസ് ആട്ടോ ഗൈസ്. കുഞ്ഞിതായി കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ ഗൈസ് ലൈറ്റ്സ് ഉണ്ട് കേട്ടോ ഗൈസ്, നല്ല ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഗൈസ് ഞങ്ങളാണെങ്കിൽ മറ്റേ ഉദ്ദേശിച്ച അത്ര സാധനങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ ഗൈസ്. മറ്റേ അപ്പം ഇത് ഇനിയും വരാൻ കിടപ്പുണ്ട്. ഞങ്ങൾ ഓർത്ത് ഇത് മൊത്തം കൂടെ ഒരുമിച്ച് വരുമായിരുന്നു, പക്ഷെ അങ്ങനെ അല്ലോന്ന് കേട്ടോ ഗൈസ്. ഇനി ഞാൻ എന്നൊക്കെ ഇതില് ആണെങ്കിൽ ഉള്ളതെന്നും കൂടെ കാണിച്ചു തരാം. ഇന്നുള്ളത് ഇതുപോലത്തെ ഒരു മാനുണ്ട് കേട്ടോ ഗൈസ്, അതിവിടെ വെച്ചേക്കാം. പിന്നെ ഇത് മനസ്സിലായിട്ടില്ല, തുറന്നു നോക്കാൻ പറയാം. ഇതും തുറന്നു നോക്കാൻ പറയാം കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ് ഇനി ആണെങ്കിൽ ഇതിന്റെ അകത്ത് ഒന്നും ഇല്ല കേട്ടോ ഗൈസ്. അപ്പം ഈ കവർ നമുക്ക് എടുത്തൊന്ന് മാറ്റി വെച്ചേക്കാം. ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ട്രീ തന്നെ അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ ഗൈസ് ഇത് നമ്മ തുറന്നിട്ടുണ്ട്. ഇതിനകത്ത് എന്തൊക്കെയാ വന്നേക്കണേന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു മൂന്നെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. മൂന്നാണോ നാലാണോ ഒന്നും അറിയത്തില്ല. ഇനി നമുക്ക് ട്രീ പുറത്തോട്ട് എടുക്കാം കേട്ടോ ഗൈസ്. ഇങ്ങനെ കേട്ടോ ഗൈസ് ഇരിക്കണേ. കാണുമ്പോ കുഞ്ഞായിരിക്കും. ഇതിനി നമ്മൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വിടർത്താനൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്കാട്ടോ ഗൈസ് കയറ്റി വെക്കണേ. ഇങ്ങനെ ഒന്ന് തള്ളി കൊടുത്താ മതി. ഓക്കെ, ഒരു കാല് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കാല് കയറ്റി വെച്ചേക്കാം. മൊത്തം മൂന്ന് കാലാട്ടോ ഗൈസ് വന്നേ. അപ്പം നമുക്കിത് ആണെങ്കിൽ കയറ്റി വെച്ചേക്കാം. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, ലാസ്റ്റ് വൺ ആണ് ഇതിട്ടോ. ഇതും കൂടെ കയറ്റി വെച്ചാ നമ്മൾ മറ്റേ കാല് പരിപാടി ഫിനിഷ് ആവും കേട്ടോ ഗൈസ്. നമുക്ക് ഇതെല്ലാം കൂടെ അങ്ങ് അടർത്തി കൊടുക്കണം, എന്നാലാണ് ഇത് എല്ലാം കൂടെ ശരിയാവുള്ളൂ കേട്ടോ ഗൈസ്. അപ്പം ഇതിങ്ങനെ താഴോട്ടേക്ക് ഇങ്ങനെ ചെയ്താ മതി. അപ്പം ഇത് മൊത്തം കൂടെ ഇങ്ങനെ താഴോട്ടേക്ക് കൊണ്ടുവരണം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ട്രീ ഒക്കെ ഇങ്ങനെയാണ് വന്നേക്കണത്.
ഇത് മൊത്തം.
ഞങ്ങൾ ഉദ്ദേശിച്ചതെന്ന് പറയണ ഇത് ഇച്ചിരി വലുതാണ് ഓർഡർ ചെയ്തേ, പക്ഷെ വന്നപ്പോഴത്തേക്ക് ഇച്ചിരി കുഞ്ഞിതായി പോയിട്ടോ ഗൈസ്. ഈ ടേബിളിൽ വരെ നിൽക്കും. ഞങ്ങൾ ഓർത്തോണ്ടിരുന്ന ഈ നിലത്തൊക്കെ വെക്കാൻ തോന്നാട്ടോ ഗൈസ്.
അപ്പൊ ഗൈസ്,
ഇതാട്ടോ ഗൈസ് നമ്മൾ മുകളിൽ വെക്കാനുള്ള സ്റ്റാർ. ഇത് നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ തുറന്നു കൊടുക്കാട്ടോ ഗൈസ്. ഇത് തുറക്കാൻ വലിയ പാടൊന്നുമില്ല, കത്രികയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. ട്രീ മുറിക്കണ പോലെയൊന്നും. അത് ട്രീ മുറിക്കണ ഹാർഡാണ്. ഇത് ഇങ്ങനെ ഇരിക്കും, നല്ല ട്വിങ്കിൾ ചെയ്തോണ്ടിരിക്കും. അപ്പൊ ഗൈസ് നമ്മൾ ഈ ട്രീ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റാർ ഒക്കെ വെച്ചു കേട്ടോ ഗൈസ്.
അപ്പം
ഗൈസ് നമ്മളാണെങ്കിൽ ഒരെണ്ണം അൺബോക്സ് ചെയ്തേക്കണം. അപ്പം ഇത് നമുക്ക് എടുത്തു നോക്കാം. ഗൈസ് ഇത് നമ്മുടെ പുൽക്കൂടാണ്. ഇതിലാണെങ്കിൽ ഉണ്ണീശുണ്ട്, മാതാവുണ്ട്, യേശുപിതാവുണ്ട്, രാജാക്കന്മാരുണ്ട്, പിന്നെ നമ്മുടെ മറ്റേ ഫാർം ആനിമൽസ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, മറ്റേ ഞങ്ങൾ ഇത് ഇപ്പോഴല്ലേ പൊട്ടിക്കണേ. ഇത് മറ്റേ നമ്മളാണെങ്കിൽ മറ്റേ ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇത് ആണെങ്കിൽ പുറത്തെടുത്ത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, ഇത് കുഞ്ഞു കുഞ്ഞു മരങ്ങളാട്ടോ ഗൈസ്. ഇത് നിങ്ങൾ കണ്ടോ ഗൈസ്? ഇതുപോലത്തെ ഒരു ഇഷ്ടം പോലെ വന്നേക്കുവാണ് കേട്ടോ ഗൈസ്. ഇത് നമ്മൾ പുൽക്കൂടൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് ഇതിന്റെ മുമ്പിൽ ഇത് രണ്ടും വെക്കാനാട്ടോ ഗൈസ്. ഇത് ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ നോക്കുവാണെങ്കിൽ കണ്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, മറ്റേ ഞങ്ങളാണെങ്കിൽ നമ്മൾ ആ ഫെൻസ് പൊട്ടിച്ചു നോക്കുക കേട്ടോ ഗൈസ്. ഞാനാണെങ്കിൽ ഒന്ന് സെറ്റ് ആക്കട്ടെ ഗൈസ്. ദേ ഇങ്ങനെ മൂന്ന് ഫെൻസ് ആയിട്ടാണ് വന്നെ. ചെറിയതാണ് കേട്ടോ ഗൈസ്. വുഡ് വെച്ച് തന്നെ ഉണ്ടാക്കിയിരിക്കണേ. കമ്പി ആണ് കേട്ടോ ഗൈസ്. ഇത് മൊത്തം റിയൽ ടച്ചിങ്സ് ഒക്കെ വന്നിട്ടുള്ള കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, മറ്റേ ഇത് നമ്മൾ പൊട്ടിക്കാൻ പോണയാണ് പുല്ല് കേട്ടോ. അപ്പൊ നമുക്ക് പുല്ല് എടുത്തു നോക്കാം ഗൈസ്. ദേ ഇങ്ങനെയാണ് ഇരിക്കണത് കേട്ടോ ഗൈസ്. കുറെ വന്നുണ്ട്. ഇത് നമുക്ക് അപ്പൊ എടുത്തു വെച്ചേക്കാം, ക്രിസ്മസിന് ഇനി എടുക്കാം കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, ഇനി ഉള്ളതെന്ന് പറയണ നമ്മുടെ ഈ പുൽക്കൂട് വെക്കുമ്പോ അതിന്റെ അടുത്തൊരു വീടും കൂടെ വെക്കണുണ്ട് കേട്ടോ ഗൈസ്, സ്റ്റൈലിന് വേണ്ടി. ഇങ്ങനെയാണ് ഇരിക്കാൻ. ആ വീടിന്റെ അടുത്ത് ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് ഫെൻസ് ഉണ്ട്. ഇത് നല്ല ഒരെണ്ണം ആട്ടോ ഗൈസ്. ഇതിന്റെ അകത്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ഇതിന്റെ കൂടെ ഒരു കൗ ആണെങ്കിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇത് നമുക്കാണെങ്കിൽ ഒന്ന് തുറന്നു നോക്കാം കേട്ടോ. നമുക്കാണെങ്കിൽ മറ്റേ ഇന്നൊരു കത്രികയൊക്കെ എടുക്കണം കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് ഇത് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പം ഇത് നമ്മൾ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് തുറക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് കവിനെടുക്കാം ഗൈസ്. ഇങ്ങനെ എടുക്കും കേട്ടോ. നല്ല വലിയതാണ്. പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്. അത് സെയിം ആട്ടോ ഗൈസ്. അത് ഇങ്ങനെ തന്നെ ഇരിക്കും, സെയിമാ. പിന്നെ ഉള്ളതാണ് ആണ് കേട്ടോ ഗൈസ്, ഒരു കുറെ ഇങ്ങനെ മാനുകളാട്ടോ ഗൈസ്. ഇത് കണ്ടോ ഗൈസ്? ഇത് ഇങ്ങനെ മൂന്നെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. എല്ലാം വീണു പോവാട്ടോ. അപ്പം ഇത് രണ്ടാമത്തെ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ് ഇങ്ങനെ ഇരിക്കും കേട്ടോ ഗൈസ്. അപ്പം ഇത് മറ്റേ ഇത് ആണെങ്കിൽ ഒരു വലിയൊരു മാനാട്ടോ ഗൈസ്. ഇതിന് കൊമ്പൊക്കെ ഉണ്ട്. ഇത് രണ്ട് കുട്ടികളാണ് കേട്ടോ ഗൈസ് തോന്നണേ. അപ്പം ദേ ഇനി വന്ന ഒരു മുട്ടനാടാട്ടോ ഗൈസ്, നമ്മുടെ നാട്ടിലത്തെ മുട്ടനാട്. അപ്പം ഇത് മറ്റേ നല്ല രസമുണ്ട് കേട്ടോ ഗൈസ് കാണാനായിട്ട്. നല്ല വെള്ള കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. പക്ഷെ നാട്ടിലത്തേന് വെള്ള കളർ ഇത്രയും വരത്തില്ലായിരിക്കും കേട്ടോ. അപ്പൊ ഗൈസ്, ഇങ്ങനെ ഒരു കുഞ്ഞ് ബ്രിഡ്ജൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ മറ്റേ ആടുകൾക്ക് മറ്റേ വെള്ളത്തിൽ നടന്നൊക്കെ കയറി വരാനായിരിക്കും കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളാണെങ്കിൽ എല്ലാം നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനിയും ആണെങ്കിൽ അടുത്ത വീഡിയോയില് മറ്റേ വേറെ ഇനിയും സാധനങ്ങൾ ഇനിയും കിടക്കും കേട്ടോ ഗൈസ്, ഇനിയും വരാനുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.